തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിറങ്ങിയ വേളയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ തൊഴിലാളിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. മാരായമുട്ടം സ്വദേശി ജോയിയെ മണിക്കൂറുകൾ പിന്നിട്ടിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യ കൂമ്പാരം മൂലം രക്ഷാപ്രവർത്തകർക്ക് അധിക ദൂരം സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യവുമാണ്. അവിടെയുള്ള ടണലിന്റെ നാൽപ്പത് മീറ്റർ വരെ ഉള്ളിലേക്ക് സ്കൂബ ടീം കടന്നു ചെന്നെങ്കിലും മാലിന്യം അടിഞ്ഞുകൂടിയത് കാരണം മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയാതെ വരികയായിരുന്നു. ഒടുവിൽ മാൻഹോളിലെ പരിശോധനയ്ക്കായി റോബോട്ടുകളെ എത്തിച്ചിരിക്കുകയാണ്. ഇതിനായി ടെക്നോ പാർക്കിൽ നിന്നുള്ള സംഘമാണ് സ്ഥലത്തെത്തിയത്. റോബോട്ടിക് സംവിധാനം വഴി ടണലിനുള്ളിലെ മാലിന്യം നീക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ജെൻ റോബോട്ടുകൾ ഉപയോഗിച്ച് ടണലിന്റെ ഇരുവശങ്ങളിൽ നിന്നുമാണ് മാലിന്യം നീക്കുന്നത്. കരയിൽ ഇരുന്നു കൊണ്ട് റോബോട്ടിന്റെ പ്രവർത്തനം നിരീക്ഷിക്കാൻ പ്രത്യേക സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂബ ടീമിന് ജോയിയെ കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് റെയിൽവേ സ്റ്റേഷനകത്തുള്ള സ്ലാബ് ഉൾപ്പെടെ ഇളക്കി പരിശോധിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ റോബോട്ടിനെ എത്തിക്കുകയായിരുന്നു. റെയിൽവേ സ്റ്റേഷന്റെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള മാൻഹോൾ തുറക്കാനാണ് ഇനിയുള്ള പദ്ധതി. ഒരാൾക്ക് മാത്രം ഇറങ്ങാവുന്ന മാൻഹോളിലേക്ക് ആളുകൾ ഇറങ്ങുന്നത് അപകടകരമാണെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് മാലിന്യം നീക്കാൻ റോബോട്ടിനെ എത്തിക്കുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് അപകടമുണ്ടായത്. റെയിൽവേ സ്റ്റേഷനടുത്ത് വലിയ തോതിൽ മാലിന്യങ്ങൾ അടിഞ്ഞിരിക്കുന്നത് വൃത്തിയാക്കുന്നതിനിടയിലായിരുന്നു അപകടം. മൂന്ന് പേരാണ് ശുചീകരണത്തിനായി തോട്ടിലിറങ്ങിയത്. അപ്രതീക്ഷിതമായി മഴ കനത്തതോടെ ജോയി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മറ്റു രണ്ടു പേർ അപ്പോഴേക്കും കരയിലേക്ക് കയറിയിരുന്നു. മേയറും കളക്ടറുമടക്കം രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി സ്ഥലത്ത് തന്നെ തുടരുകയാണ്. രക്ഷാദൗത്യത്തിന് തിരുവനന്തപുരത്ത് നിന്നുള്ള എൻ ഡി ആർ എഫ് സംഘവും രാത്രിയോടെ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ജില്ലാ കളക്ടറാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നേവിയോടും സഹായം അഭ്യർത്ഥിച്ചതായി കളക്ടർ വ്യക്തമാക്കുകയും ചെയ്യുന്നു.